കേജ്രിവാളിന്റെ അറസ്റ്റ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഒരു രാഷ്ട്രീയ പകപോക്കലായിട്ടാണ് ഈ ഒരു വിഷയത്തെ കണ്ടിട്ടുള്ളത്. അതായത് ശ്രീ നരേന്ദ്രമോദിജി ഒരു ഏഹ്, കവലച്ചട്ടമ്പിയുടെ ലെവലിലോട്ട് ഇറങ്ങി വന്നതുപോലെയൊക്കെയാണ് ഇവർ അവതരിപ്പിച്ചത്. ഒരു പകരം വീട്ടിൽ പോലെയൊക്കെ, അല്ലെങ്കിൽ പക വീട്ടിൽ പോലെയൊക്കെ. സത്യത്തില് ഈ അരവിന്ദ് കേജ്രിവാൾ എന്ന് പറയുന്ന ആപ്പിന്റെ നേതാവിനെതിരെ പരാതി കൊടുത്തത് ബി ജെ പിക്കാരാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോഴും ഏഹ്, നരേന്ദ്രമോദി കേജ്രിവാളിനെതിരെ രാഷ്ട്രീയ പക പോക്കുകയാണ് എന്ന് പറയുന്ന ആളുകളിൽ മുക്കാൽ ഭാഗം ആളുകൾക്കും അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏഹ്, ഈ പറയുന്ന കേജ്രിവാളിനെതിരെ ആരാണ് പരാതി കൊടുത്തത് എന്ന് അവർക്കറിയില്ല. അവരിപ്പോഴും വിശ്വസിക്കുന്നതും പറയുന്നതും ബി ജെ പിക്കാരാണ് കേജ്രിവാളിനെതിരെ പരാതി കൊടുത്തതെന്നാണ്. സത്യത്തിൽ കോൺഗ്രസ്സുകാരാണ് ഈ പറയുന്ന കേജ്രിവാളിനെതിരെ ഈ ഒരു അഴിമതിയുടെ ഏഹ്, പേരിൽ പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മൾ പല ആൾക്കാരും പറയുമ്പോൾ എന്താ പറയുന്നത്? മോദി പകപോക്കുന്നത്. അത് കേരളത്തിലെ മാധ്യമങ്ങൾ വരെ അത് ഇതുവരെ അതൊരു ഒരു പറഞ്ഞിട്ടില്ല, പരാതിക്കാരൻ ആരാണ്, ആരാണ് പരാതി കൊടുത്തത് എന്ന് ഇതുവരെ ഏതെങ്കിലും മാധ്യമങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സത്യത്തിൽ കോൺഗ്രസ്സുകാരാണ് ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തത്. അതും ഏകദേശം പതിമൂന്ന് ആ, ടൈമോളം ആ, ഈ പറയുന്ന പോലെ സമൻസ് പോയതാണ് അദ്ദേഹത്തിന്. ഇദ്ദേഹം ഹാജരായില്ല. ഇദ്ദേഹത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയ ബുദ്ധി കൂടിയായിരുന്നു അത്. ഒരു കണക്കിന് പറഞ്ഞാൽ ഇലക്ഷൻ വരികയാണ്, ഇലക്ഷന് മുമ്പ്, അതായത് ഒരു രണ്ട് മാസം മുമ്പോ മൂന്ന് മാസം മുമ്പോ പോയി കഴിഞ്ഞാൽ ഏഹ്, അദ്ദേഹത്തിന് എന്താ പറയുക, ഈ ഇലക്ഷന്റെ സമയത്തൊക്കെ ഈസിയായിട്ട് ജാമ്യം കിട്ടി, ഏഹ്, ഒരു ഒരു എന്താ പറയുക, താൽക്കാലിക ജാമ്യമല്ലാതെ ഒരു ഏഹ്, ജാമ്യം കിട്ടി എടുത്തു വരേണ്ട സമയമൊക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹം അത് വളരെയധികം വിനിയോഗിക്കുകയാണ് ചെയ്തത്. ആര്? കേജ്രിവാൾ. അത് ബുദ്ധിയില്ലാത്ത ആളെന്നല്ല, പൊട്ടനെന്നല്ല അവൻ. അവസാനം ഏഹ്, സമയത്ത് ഇദ്ദേഹം തന്നെ അറസ്റ്റ് ചെയ്യാൻ പറയുകയാണ് ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇദ്ദേഹത്തിന് ഒരു കണക്കൂട്ടലുണ്ടായിരുന്നു, ഇലക്ഷന്റെ ഏഹ്, ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം അറസ്റ്റ് ഉണ്ടാക്കുക, അതിലൂടെ ഈ ഈ ഒരു ഏഹ്, എന്താ പറയുക, അറസ്റ്റ് എന്തായാലും നടക്കും, തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾക്കിടയിലൂടെ ഇതൊരു ഒരു തെറ്റിദ്ധാരണ രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുക. അതായത് ഇലക്ഷൻ സമയത്ത് ബി ജെ പി പേടിച്ചുകൊണ്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ലെവലിലോട്ട്, അല്ലെങ്കിൽ കള്ളക്കേസ് ഉണ്ടാക്കി അറസ്റ്റ് ചെയ്തു എന്നുള്ള ലെവലിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകണം. അതാണ് കേജ്രിവാൾ ഏഹ്, എന്താ പറയാ ശ്രമിച്ചത്. പക്ഷെ അതിനനുസരിച്ച് എനിക്ക് തോന്നുന്നു നിയമം നിന്ന് കൊടുത്തു തോന്നുന്നു എനിക്ക്. പതിമൂന്ന് പ്രാവശ്യം ഒരാൾക്ക് സമൻസ് പോകണം. അത് ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ ഒരു പ്രാവശ്യം സമൻസ് പോയിട്ട് പിന്നെ വാറണ്ടൊക്കെ പോകും. ഇത് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടോ ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ടോ എനിക്കറിയില്ല അത് എങ്ങനെയാണ് എത്രത്തോളം. അത് അദ്ദേഹത്തിന്റെ ജാമ്യത്തിന്റെ ഏഹ്, ഈ പറയുന്ന ജാമ്യം കൊടുത്തതിൽ ഈ കോടതി തന്നെ പറയുന്നുണ്ട്, ഏഹ്, ഇത്രയും പ്രാവശ്യം നീട്ടിക്കൊണ്ടാണ്ട കാര്യമുണ്ടായിരുന്നു, അതിന് മുമ്പ് അറസ്റ്റ് ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ. പക്ഷെ ഇതാണ് ഇത് ഇവിടെ പറഞ്ഞു പരത്തുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ മണ്ടന്മാരല്ല തിരുമണ്ടന്മാരായിക്കൊണ്ടിരിക്കുക എല്ലാ വിഷയത്തിലും. ഇവർക്കൊക്കെ അറിയാം ഇതിന്റെ പരാതിക്കാരൻ കോൺഗ്രസ്സുകാരാണ്. എന്നിട്ട് കേജ്രിവാൾ ഉളുപ്പില്ലാണ്ട് കോൺഗ്രസ്സുകാരൊപ്പം കൂടിയിട്ട് എന്താ പറയാ ഈ ഇന്ത്യൻ മുന്നണിക്ക് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുന്നു. ഒന്ന് ആലോചിക്കുക നിങ്ങൾ. പരാതിക്കാരെ കോൺഗ്രസ്സുകാർ, ആ പരാതി പുറത്താണ് അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും ആ കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന് വേണ്ടിയിട്ട് ഏഹ്, പ്രചാരണത്തിന് പോകുന്നു. അവിടെയും പറയുന്നത് നരേന്ദ്രമോദിയുടെ കുറ്റം. എന്താ അതൊക്കെ കഥ അല്ലേ? ചിരിച്ച് ചാകണം ഇതൊക്കെ കേൾക്കുമ്പോ.